முழுவாட்டுக்கால் பவுட்ரு சாப்பிட்டோம்னா கையால் வலி மூட்டு வலி எலும்பு வலி எலும்பு மஞ்சள் இதெல்லாம் குணப்படுத்தேன் இதை நம்ம ஒரு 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 ஸ்பூன் மட்டும் போடணும் ஒரு ஸ்பூன் போட்டு டீ அளவுக்கு ஒரு ஸ்பூன் போட்டு கலக்கி சால்ட் அண்ட் பெப்பரு போட்டு தண்ணியில் கொதிக்க வச்சோம்னா ஆட்டோமேட்டிக்கி கொதிச்ச உடனே நம்ம சூப் ரெடி ஆகிடும் எக்ஸ்ட்ரா வந்து கொரியாண்டை இல்லீஸ் கொஞ்சம் ஆட் பண்ணிட்டோம்னா நம்மளுக்கு தரமான சூப் ரெடி ஆகிடும் வந்து கிழங்கு இது உணவாட்டுக்கால் கிழங்கு இதுலேருந்து எடுத்த பவுட்ரு தான் நம்மளுது அந்த பவுட்ரு இது வந்து நம்ம இதை வந்து கொஞ்சம் வேலை அதிகமாக இருக்கும் வயசானவங்களும் யாரும் வேலை செய்கிறது கிடையாது அதுக்காக ஒரு கண்காட்சிக்காக நம்ம வச்சிருக்கோம் வச்சுட்டு நம்ம பவுட்ரு பண்ணி சூப் போட்டு விற்கிறோம் கால்வழி முட்டைலி முழங்கால் வலிக்கு ரொம்ப நல்லது ஓ മുട്ടു പോയത് മുട്ടവലി കൈ എലുംബ് മഞ്ചാ എ എല്ലാവർക്കും നമസ്കാരം ഞാൻ ഇന്ന് കമ്പം ചുരുളിപ്പെട്ടിയിലാണ് ചുരുളിപ്പെട്ടി വാട്ടർഫാൾസിന്റെ സമീപത്ത് ആട്ടിൻകാൽ സൂപ്പ് കൊടുക്കുന്ന ഒരു കടയുണ്ട് ഇത് അണ്ണാമ്പ അഥവാ ആട്ടിൻകാല് എന്നാമ എന്താ എന്താ പേര് ഏഹ് മുടവാട്ടുകാൽ മുടവാട്ടുകാൽ എന്താ മാതിരി ഇരിക്കും ഞാൻ രോമം നിറഞ്ഞു നിൽക്കുന്നു ഇവിടെ ആട്ടിൻകാൽ സൂപ്പ് ഉണ്ടാക്കുന്നു ഓ ഇതാണ് ആട്ടുകാൽ സൂപ്പ് പൗഡർ ഈ പൗഡർ ആദ്യം എന്താ ഇട്ടത് ആ പൗഡർ ഇട്ടു പെപ്പർ ഇട്ടു കുരുമുളക് പൊടി ഇട്ടു അപ്പൊ ചുള്ളി വാട്ടർഫാൾസ് കാണാൻ പോകുന്നവരെല്ലാം ആട്ടുകാൽ സൂപ്പ് ഇവിടെ വന്ന് കഴിക്കാറുണ്ട് சுகன்யா ஃப்ரெஷ் அது கடையிலேருகன்யாட்ஸ் பயரு ஆட்டம் அப்ப இது பவுடர் ஆக்கி அல்ல கிழங்க பவுடர் ஆக்கி

ഇതന്നെ വേറെ എന്തോ പെയിൻ തൈലം ഓ ഇത് എന്തിനു വേണ്ടിട്ടാ വേണ്ടിട്ടാ േദന ഉൾപ്പെടെയുള്ള വേദനാ സമഹാരി കൂടി ആട്ടിൻകാലുകാൽ മുടവാട്ടുകാൽ ആട്ടിൻകാൽ ആ ഇത് വന്ന് മൂട്ടുവെ കുറുക്കുവളി

അമ്മയ്ക്ക് നല്ലದು നല്ലದು ജയിൻ പെയിൻ ഫുല്ല എല്ലാം നല്ലത് എല്ലാം നല്ലത് ജയിൻ പെയിൻ എല്ലാം നല്ലതാണ് എന്നാണ് പറയുന്നത് ആർട്ടിക്കൽ സപ്പ് ഇത് എവിടെ നിന്നാണ് കൊണ്ടുവന്നത് ഇത്രേ സാധനം ഇത് കൊടേക്കനൽ നല്ലത് കൊടേക്കനൽ കാറ്റിൽ നിന്നല്ല ശരി ഇതാണ് கரெക്റ്റ് ആർട്ടിക്കൽ കിടക്കുന്ന പോലെ ആഹാ ആർട്ടിക്കൽ സപ്പ് സർ എങ്ങനെ ഉണ്ട് നല്ല നോ ആണ് നല്ല നല്ല ടേസ്റ്റ് നല്ല ടേസ്റ്റ് يا في <applause> المنامات